കെ എസ് ആർ ടി C കാരണം എത്ര കുടുംബങ്ങളാണ് അനാഥമാവുന്നത്, എത്ര കുടുംബങ്ങൾ. അറുപതിൽ പുറത്ത് പേരുണ്ടായിരുന്നു ഈ വണ്ടിക്കകത്ത് യാത്രക്കാർ. ഈ വണ്ടിയും കൊണ്ടായി മരണപ്പാച്ചിൽ പാഞ്ഞത്. നഷ്ടപ്പെടലെന്നും അതിൻ്റെ വിഷമവും നമുക്ക് മാത്രമേ. കാരണം ഒരു കൊല്ലത്തിനകത്ത് അതിന് ആവറേജ് ഒരു മാസത്തിൽ മൂന്ന് നാല് പേര് മരണപ്പെടുന്നുണ്ട്. ഈ ഓർഡിനറി വണ്ടിക്കൊന്നും ഇൻഷുറൻസ് ഇല്ല. ഏത് വണ്ടി തട്ടിയാലും ഈ കേസ് തീരുന്നവരെ ഇവരെ ജോലി പ്രവേശിപ്പിക്കരുത്. പ്രവേശിപ്പിക്കാതിരിക്കാമെങ്കിൽ അവർ ഇടിക്കത്തേ ഇല്ല, ഒരു സംശയമില്ല. അവരെ അച്ഛൻ മകൾ മരിച്ച ബോഡി കടന്നിടാൻ ഞാൻ ടേപ്പ് കൊണ്ട് അളക്കേണ്ട ഗതികേട് വരെ വന്ന് പോലീസുകാർ കള്ളത്തരം കാണിച്ചുകൊണ്ട്. പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് മൊത്തം തരികിട പരിപാടിയാണ് കാണിച്ചത്. ബസ്സുകൾ പോലീസുകാരെ കൊണ്ട് മിക്കവാറും ഒരാഴ്ച ഒരു നാല് പ്രാവശ്യം വീതം ഒന്ന് ചെക്ക് ചെയ്താൽ ഒരു ഇരുപത് ശതമാനം ഡ്രൈവർമാർ വെളിയിൽ പോകും. പ്രൈവറ്റ് ബസ് പരിശോധിക്കും, പക്ഷേ അവരെ പരിശോധിക്കത്തില്ല.
സത്യത്തിൽ എന്താണോ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു മകളെ നഷ്ടപ്പെട്ട ഒരു പിതാവാണ് എനിക്കരികിലിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലിന് സ്വാധീനമില്ല, കാല് വയ്യാത്തൊരു മനുഷ്യനാണ്. ഒരു വർഷത്തെ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അല്പമെങ്കിലും നീതി കിട്ടിയെന്ന് വേണം പറയാൻ. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുമ്പായിരുന്നു ആ ഒരു സംഭവം ഉണ്ടായത്. മകളും സുഹൃത്തും ബൈക്കിൽ സഞ്ചരിക്കവേ ഒരു K S R T C ഡ്രൈവറുടെ അനാസ്ഥ മൂലം, അനാസ്ഥയും അശ്രദ്ധയൊന്നും പറയാൻ പറ്റത്തില്ല, പരീക്ഷ എഴുതാൻ പോയ കുട്ടികളെ K S R T C driver bus ഇടിച്ച് അയാളുടെ അശ്രദ്ധ മൂലം രണ്ട് ജീവനാണ് പൊലിഞ്ഞത്. ഈ ചേട്ടൻ്റെ മകളാണ് അന്ന് നഷ്ടപ്പെട്ടത്. മോളുടെ പേര് ശിഖ എന്നായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിനായിരുന്നു ആ ഒരു ദാരുണമായ സംഭവം നടന്നത്. അതിനുശേഷം പോലീസും എല്ലാവരും ആ ഡ്രൈവർക്കൊപ്പമായിരുന്നു. ചേട്ടൻ തോറ്റുകൊടുത്തില്ല, പോരാടി. ഒടുവിൽ ഡ്രൈവറെ K S R T C സർവീസിൽ നിന്നും പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചു. കാരണം അല്പമെങ്കിലും നീതി കിട്ടി എന്നുള്ളൊരു ആശ്വാസത്തിലാണ് അജയൻ എന്ന് പറഞ്ഞ ഈ ചേട്ടൻ. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പുനലൂരാണ് ഈ സ്ഥലം. ഈ സംഭവം നടന്നത് എം സി റോഡിൽ ചടയമംഗലത്താണ്.
ഈ ആക്സിഡൻറ്റ് നടന്ന ആ ആഴ്ച തന്നെ ഈ കേസ് അട്ടിമറിച്ചു എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പല പ്രാവശ്യം ബന്ധപ്പെട്ടപ്പോഴും അവർ ആദ്യമേ ഒരു അവരുടെ ഒരു തിരക്കഥയുണ്ട്, ആ തിരക്കഥ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ച് അവർ കൈകാര്യം ചെയ്യും പോലീസ്. അതിനകത്തൊന്നും ഒട്ടും അവർ മാറത്തില്ല. ക്രൈംബ്രാഞ്ച് വന്നിട്ട് മാറുന്നില്ല. കാരണം അവർക്ക് മേളിൽ നിന്നുള്ള നിർദ്ദേശം കൊടുത്തേക്കും, അങ്ങനെ എഴുതാൽ മതി, ഡ്രൈവറെ എങ്ങനെയും രക്ഷിക്കുക. പോലീസ് റിപ്പോർട്ട്സിലെല്ലാം കള്ളത്തരം, പച്ച കള്ളത്തരം എഴുതി വെച്ചു. ഇത്ര സ്പീഡിൽ ഈ വണ്ടി എങ്ങനെ അവിടെ എത്തി എന്നുള്ളതാണ് അത് അന്വേഷിക്കണം. പക്ഷേ അതിനെപ്പറ്റി K S R T C അന്വേഷിച്ച് കാണുമല്ലോ, അല്ലെങ്കിൽ അവരിങ്ങനെ ഒരു നടപടി എടുക്കത്തില്ലല്ലോ. അതായത് മുപ്പത് മിനിറ്റേ എടുത്തുള്ളൂ ഇരുപത്തിയാറ് കിലോമീറ്റർ ഓടുന്നതിന്. ഇതിനകത്ത് എട്ടോ ഒന്നോ ഒമ്പതോ എടുത്ത് വണ്ടി നിർത്തിയിട്ടുണ്ട്. എങ്ങനെ ഇത്രയും കിലോമീറ്റർ ഓടി കെ എസ് ആർ ടി C ഇതൊക്കെ അന്വേഷിച്ച് കാണും. അവർക്ക് വ്യക്തമായ ധാരണയുള്ളതിൻ്റെ ഫലമായിട്ട് ഇങ്ങനെ ഒരു നടപടി എടുത്തത്. ഈ നഷ്ടപ്പെടലെന്നും അതിൻ്റെ വിഷമവും നമുക്ക് മാത്രമേ ഉള്ളൂ. എല്ലായിടവും അങ്ങനെ തന്നെ അവഗണന, പൂർണ്ണമായിട്ടും അവഗണിച്ച്. അതുകൊണ്ടാണ് ഞാൻ ഈ കോടതിയിൽ ഈ കേസ് ഫയൽ ചെയ്തേക്കുന്നത്. ഈ സാക്ഷിമൊഴികളെല്ലാം കളവാണ് പോലീസ് രേഖപ്പെടുത്തിയേക്കുന്നത്. സാക്ഷിമൊഴികളെയൊന്നും യഥാർത്ഥ സാക്ഷികളെ ഒന്നും അവർക്ക് മൊഴിയെടുക്കണമെന്ന് അവർക്ക് താല്പര്യം പോലുമില്ല. പിന്നെ ഞാൻ നിർബന്ധിക്കുന്നതുകൊണ്ട് അവർ പേരിന് വേണ്ടി മൊഴിയെടുത്തു, അത് കള്ളത്തരം എഴുതി വെച്ചത്. അതിനെതിരെയാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. കോടതിയിൽ നിന്ന് എനിക്ക് അനുകൂലമായിട്ടൊരു ഉത്തരവ് കിട്ടും. ഈ ഡ്രൈവർമാരെയൊക്കെ വിളിച്ച് നിങ്ങൾ ഈ മരിച്ച ആൾക്കാരുടെ വീടുകളിലൊക്കെ ഒന്ന് പോയി അവരുടെ ജീവിതവും അവരുടെ വീട് എന്താ നടക്കുന്നതെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. കാരണം അങ്ങനെങ്കിലും അവർക്കൊരു മാനസാന്തരം വന്ന് ഇവർ ഇതിൽ നിന്ന് എന്നൊരു മാറ്റ മാറുന്നെങ്കിൽ മാറട്ടെ, അവരെ കൊല്ലുന്നതെന്നൊരു വിഷയമല്ല. ഇപ്പം കഴിഞ്ഞ ഒരു കൊല്ലത്തിനകത്ത് വെച്ച് ഇന്നലെ വരെ മുപ്പത്തിയേഴ് പേര് മരിച്ചിട്ടുണ്ട് കെ എസ് ആർ ടി സിയിൽ. പരിക്കുപറ്റിയവർ ഇല്ല, പരിക്കുപറ്റിയവർ കൂടാതെ മരിച്ചവരാ. ഇവരുടെ കൈകൊണ്ട് ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ പോലും പോലീസ് അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തും. മുപ്പത് മിനിറ്റ് കൊണ്ടാണ് ഇത് ഇരുപത്തിയാറ് കിലോമീറ്റർ ഓടിയത്. ഒമ്പതെടുത്ത് വണ്ടി നിർത്തി. അറുപതിൽ പുറത്ത് പേരുണ്ടായിരുന്നു ഈ വണ്ടിക്കകത്ത് യാത്രക്കാർ. അത് അമ്പത്തഞ്ച് പേരും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നിന്നും ആളുണ്ട്. ഈ വണ്ടിയും കൊണ്ടായി മരണപ്പാച്ചിൽ പാഞ്ഞത്. പിന്നെ ഇത് ഇടിക്കാനൊരു സാഹചര്യവും അവിടെ ഇല്ല. സ്ട്രൈറ്റ് നാനൂറ് നാനൂറ്റമ്പത് മീറ്ററുള്ള സ്ട്രൈറ്റ് റോഡുണ്ട്. ഇവർ മുമ്പേ പോകുന്ന ഈ ഡ്രൈവർക്ക് നല്ലോണം കാണാം. ഇത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഇദ്ദേഹം എന്തുകൊണ്ട് ഈ വണ്ടി കൊണ്ട് ഇടിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ എസ് ആർ സി വ്യക്തമായി അവർ അന്വേഷിച്ചിട്ടാണല്ലോ ഇങ്ങനൊരു നടപടി എടുത്തത്. അല്ലാതെ വെറുതെ ഒരാളെ പിരിച്ചു വിടത്തില്ലല്ലോ. ഈ ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയവരെല്ലാം കേസിന് പോകണം. നിയമം ഈ പെറ്റി കൊടുത്തൊന്നും ഈ ഇത് ഈ അപകടം കുറയ്ക്കാൻ ഒക്കത്തില്ല, ഒരിക്കലും ഒക്കത്തില്ല. അത് സർക്കാരിനൊരു വരുമാന മാർഗം എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒന്നുമില്ല. ഇത് ഈ കേസിന് പോയി അർഹമായ ശിക്ഷ ഒരു ഒരു പത്ത് പേർക്ക് കൊടുക്കാമെങ്കിൽ ഉറപ്പായിട്ട് ഇതിനൊരു മാറ്റം വരും, എണ്ണം കുറയും, ഒരു സംശയവുമില്ല. കാരണം ഒരു കൊല്ലത്തിനകത്ത് ആവറേജ് ഒരു മാസത്തിൽ മൂന്ന് നാല് പേര് ഇത് മരണപ്പെടുന്നുണ്ട്. ഈ ഓർഡിനറി വണ്ടിക്കൊന്നും ഇൻഷുറൻസ് ഇല്ല. K S R T C ആണ് ഈ പൈസ കൊടുക്കേണ്ടത്. ഇവരെ ഒരു കാരണവശാലും പിന്തുണയ്ക്കരുത്. ഏത് വണ്ടി തട്ടിയാലും ഈ കേസ് തീരുന്നവരെ ഇവരെ ജോലി പ്രവേശിപ്പിക്കരുത്. പ്രവേശിപ്പിക്കാതിരിക്കാമെങ്കിൽ അവർ ഇടിക്കത്തേ ഇല്ല, ഒരു സംശയവുമില്ല. അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കാരണം ഈ സാക്ഷിമൊഴികൾ ഇവർ രേഖപ്പെടുത്തിയേക്കുന്നത് കളവായിട്ടാണ്. അത് മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തണം. മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി ഈ നരഹത്യാ കുറ്റം ചുമത്തണം. എൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. കുറ്റം ഡ്രൈവറുടെ പേര് ചുമത്തണം, വെറുതെ വിടത്തില്ല.
അല്ലെ വെറുതെ വിടത്തില്ല.
തന്നെയല്ല അത് കേസ് ഞാൻ എവിടം വരെ കൊണ്ടുപോകും അവിടം വരെ എനിക്ക് ആവുന്നിടത്തോളം ഞാൻ കൊണ്ടുപോകും. അല്ലാതെ ഇപ്പോൾ ഇയാളെ ഇപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടോണ്ടോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ശിക്ഷ വാങ്ങിച്ചു കൊണ്ടോ കൊടുത്തോണ്ടോ ഒന്നും എനിക്ക് സന്തോഷമൊന്നും ഉണ്ടാകത്തില്ല. ഇത് ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നാളെ നാല് പേരും കൂടെ ചെയ്യും. അന്നേരം ഇതിനൊരു അറുതി വരുത്തും. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അവർക്ക് തന്നെ അറിയാം. മെയിനായിട്ട് അവരുടെ ട്രേഡ് യൂണിയൻ എന്ത് ചെയ്താലും അവരെ രക്ഷിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായ ഒരു ഇങ്ങനൊരു സംഭവം ഉണ്ടായി, എന്തെങ്കിലും ഒരു കുറ്റബോധം പുള്ളിയുടെ കയ്യിലുണ്ടെങ്കിൽ പുള്ളി ആരെങ്കിലും സംഭവിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ പറ്റിപ്പോയെന്നെങ്കിലും എന്ന് പറഞ്ഞു ഒരു കുറ്റബോധമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു കുറ്റബോധം തോന്നും. ഇവർ കുറ്റബോധമില്ല. കുറ്റബോധം ഇല്ലാത്തടത്തോളം ഇവർ വീണ്ടും ഇത് ആവർത്തിക്കും. ഈ പാർട്ടി സപ്പോർട്ടുള്ള ആൾക്കാർ ഉന്നത ഉദ്യോഗസ്ഥരെ ഭരിക്കുക, അതാണ് നടക്കുന്നത്. അതിൻ്റെ അഹങ്കാരമാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങളുണ്ടാകുന്നത്. എത്ര കുടുംബങ്ങളാണ് അനാഥമാകുന്നത്, എത്ര കുടുംബങ്ങൾ കെ എസ് ആർ ടി C കാരണം. ഇത് ആരന്വേഷിക്കുന്നു? അതായത് ഈ ഫെബ്രുവരി ഇരുപത്തിയെട്ട് ആയപ്പോൾ ഒരു വർഷമായി, അതൊരു മുപ്പത്തഞ്ച് പേര് മരിച്ചു. അതിന് ശേഷമാണ് രണ്ട് പേര്, അമ്മയും കുഞ്ഞും. അതും ഒരേ ദിശയിൽ പോയ വണ്ടിയാണ് ഇടിച്ചത്. അതുകൊണ്ട് ഈ മന്ത്രി ഇതിനകത്ത് ഇടപെട്ട് ഇങ്ങനെയുള്ള ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാരെ വെച്ച് പൊറുപ്പിക്കരുത്. കേസ് തീരുന്നപ്പോൾ ഇദ്ദേഹം വെളിയിൽ നിർത്തണം. പിരിച്ചു വിടാനൊക്കുമെങ്കിൽ പിരിച്ചു തന്നെ വിടണം. കാരണം ഇതിനെ വെച്ചുകൊണ്ട് പോയിട്ടും തന്നെ ഈ ഈ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ നഷ്ടമാണ്. ഒന്നില്ലെങ്കിൽ ബാക്കി ജോലി ചെയ്യുന്നവർക്ക് മാന്യമായിട്ട് ശമ്പളമെങ്കിലും കിട്ടുമല്ലോ.
അപകടം നടന്നപ്പോൾ ഇയാൾ ഇറങ്ങി ഓടിയോ?
അല്ല, ഇയാൾ ഇറങ്ങി ഇടിച്ചിടം നോക്കിയാൽ വെച്ച അടുത്ത ബസ്സിൽ കയറി പോകുമായിരുന്നു. കണ്ടക്ടർ അവിടെ നിന്ന് കരയുമായിരുന്നു. ഒരു അച്ഛൻ മകൾ മരിച്ച ബോഡി കിടന്നിടം ഞാൻ ടേപ്പ് കൊണ്ട് അളക്കേണ്ട ഗതികേട് വരെ വന്ന് പോലീസുകാർ കള്ളത്തരം കാണിച്ചുകൊണ്ട് റോഡ് അളന്നപ്പം കള്ളത്തരമാണെന്ന് മനസ്സിലായി. ഈ ബസ് ഞാൻ അളന്ന് ഡിപ്പോയിൽ അത് ഞാൻ എല്ലാം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇയാൾ അദ്ദേഹം ഇടിച്ചിടം നോക്കിയിട്ട് വണ്ടിയിൽ കയറി പോകുമായിരുന്നു. അദ്ദേഹത്തിനറിയാം ഇടിച്ചിടം എവിടാന്ന്, പക്ഷേ പോലീസുകാർ അവിടെ വെച്ച് എഴുതി വെച്ചേക്കുന്നത്, റെക്കോർഡ്സിനകത്ത് മാറ്റി എഴുതിയേക്കുന്നത്. അത് ഈ നരഹത്യാ കുറ്റം നിലനിൽക്കാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയായത്. ഇവരെ ആരെയും നിയന്ത്രിക്കാനില്ല. ഇതിന് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ക്വാളിഫിക്കേഷൻ്റെ ഒരു കുറവുണ്ട്. ഇവർ ഈ കണ്ടക്ടർമാർക്ക് ആ ബസ്സിൻ്റെ ഉത്തരവാദിത്വമെങ്കിലും ഇവർ പറഞ്ഞാലൊന്നും ഇവർ കേൾക്കത്തില്ല. ഇതിനകത്ത് കുറേ ആൾക്കാരാണ് ഇങ്ങനെ പറഞ്ഞാൽ ഇവർ കേൾക്കാ റാഷ് ഡ്രൈവിംഗ് അവർ പിന്നെ മദ്യപിച്ചിട്ട് ഓടിക്കും. ഉറപ്പായിട്ട് ഈ ഗണേഷ് കുമാർ സാറിൻ്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം ഞാൻ പറയുക, ഈ K S R T C ബസ്സുകൾ പോലീസുകാരെ കൊണ്ട് മിക്കവാറും ഒരാഴ്ച ഒരു നാല് പ്രാവശ്യം വീതം ഒന്ന് ചെക്ക് ചെയ്താൽ ഒരു ഇരുപത് ശതമാനം ഡ്രൈവർമാർ വെളിയിൽ പോകും. മദ്യപിച്ചിട്ട് തന്നെ ഓടിക്കുന്ന മദ്യപിച്ചിട്ട് ഓടിക്കുന്ന ഒരു ഇരുപത് ശതമാനം ആൾക്കാർ വെളിയിൽ പോകും. പക്ഷേ കുടുംബം പോറ്റാൻ വേണ്ടി നല്ല കുറേ ആൾക്കാരുണ്ട്, അവർ ഓടുന്നുണ്ട്. പ്രൈവറ്റ് ബസ് പരിശോധിക്കും, പക്ഷേ അവരെ പരിശോധിക്കത്തില്ല.